ഞങ്ങൾക്ക് ആരും ഇല്ല. എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കണം. എനിക്ക് എൻ്റെ മോളുണ്ട്. അത്ര അവസ്ഥ കൊണ്ടാണ് ഞാനിങ്ങനെ മുതിരിലുണ്ട്. എനിക്കൊന്ന് സഹായിക്കുക എല്ലാവരും.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും. എനിക്ക് എൻ്റെ അമ്മ മാത്രമുള്ളൂ. എനിക്ക് എൻ്റെ അമ്മ വേറെ ആരുമില്ല. എൻ്റെ അമ്മയ്ക്ക് ഇപ്രാവശ്യം ഓപ്പറേഷൻ ചെയ്യാണ്ട് പോയ പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായി 1.5 വർഷത്തിന് മുമ്പ്. പക്ഷെ അത് കുറേ കടമൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്തതാ. ഈ പ്രാവശ്യം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഇതുവരെയ്ക്കും എൻ്റെ അമ്മ ആരോടും സഹായം ചോദിച്ചില്ല. ഇത് ഫസ്റ്റാണ് നിങ്ങളടുത്ത് സഹായം ചോദിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണേ. ഞങ്ങളെ പ്ലീസ്. എനിക്ക് എൻ്റെ അമ്മയോട് ജീവിക്കണം.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യൂ. നിങ്ങളെ കൊണ്ട് കഴിയുന്നതൊരു 10 രൂപയാണോ, ആ 10 രൂപ നിങ്ങൾ നൽകുമോ? ഈ പൊന്നുമോൾക്ക് വേണ്ടിയിട്ടാട്ടോ, ഈ സഹോദരിക്ക് വേണ്ടിയിട്ടാട്ടോ, ആരാരുമില്ലാത്ത ഈ കുടുംബത്തിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാളും ഇല്ല ഈ കുടുംബത്തിന് എന്നുള്ളതാ. ഒരു മനുഷ്യൻ സഹായത്തിന് പോലും അല്ലെങ്കിൽ ഒരു ജോലി ചെയ്ത് ഒരു രൂപ പോലും കൊണ്ടു കൊടുക്കാൻ കഴിയാതെ തൻ്റെ പൊന്നുമോളെയും നെഞ്ചോട് ചേർത്തിട്ട് ഈ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഞങ്ങളെന്ന് സഹായിക്കൂ എന്ന് ഈ സഹോദരി തൻ്റെ മോളോടൊപ്പം ജീവിക്കണമെന്നും തൻ്റെ മോൾക്ക് വേറെ ആരുമില്ല എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതിലേറെ വലിയ ഒരു അവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ 4 വർഷങ്ങൾക്ക് മുമ്പ് ഈ പൊന്നുമോളുടെ ഹാർട്ടിന്റെ സർജറി കഴിഞ്ഞതാ. അന്ന് നിങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട് ഈ പൊന്നുമോളെ. ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് ഉമ്മാക്ക് സർജറി ചെയ്തതാ. അന്ന് എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിലൊക്കെ ഈ സഹോദരിയെ ഞാൻ സഹായിച്ചതാ. പക്ഷേ ഇന്ന് ആ കഴിഞ്ഞ 6 മാസക്കാലങ്ങളായിട്ട് മെഡിസിൻ പോലും എടുക്കാതെ വീണ്ടും ഹാർട്ടിന് വലിയ തരത്തിലുള്ള പ്രയാസം, കിഡ്നിക്കും വലിയ തരത്തിലുള്ള പ്രയാസം സംഭവിച്ച് ഇന്ന് ചികിത്സയ്ക്കും തുടർ ചികിത്സയ്ക്കും ആവശ്യമായ 10 ലക്ഷം രൂപയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു രൂപ പോലും അവരെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ ആ പൊന്നുമോളും ആ ഉമ്മയും വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് സഹായിക്കണം. ഫാത്തിമ ബീവി എന്ന ഫാത്തിമ ബീവി ചികിത്സാ സഹായ സമിതി എന്ന ഈ അക്കൗണ്ട് നമ്പറിലും ഫാത്തിമ ബീവി എന്ന ഗൂഗിൾ പേയിലും നിങ്ങൾ സഹായം നൽകണം. ഈ വീഡിയോ ഒന്ന് പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. കാസർഗോഡ് ജില്ലയിലെ ബന്ദിയോട് എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഈ സഹോദരിയുടെയും ഈ പൊന്നുമോളുടെയും അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളോട് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.